ഇന്നത്തെ ചിന്താ വിഷയമെന്ന ഈ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താ വിഷയം യേശുവിനെ എപ്രകാരമാണ് നാം ക്രൂശിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഒരിക്കലും അവസാനിക്കാത്ത യേശുവിൻ്റെ ക്രൂശീകരണം, തുടർന്നുകൊണ്ടേയിരിക്കുന്ന യേശുവിൻ്റെ ക്രൂശീകരണം. യേശുവിൻ്റെ അനുയായികളെന്നും യേശുവിൽ വിശ്വസിക്കുന്നവരും യേശുവിനെ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമെന്ന് പറഞ്ഞ് അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്ന് നിഗമിക്കുന്ന ആളുകൾ എപ്രകാരമാണ് യേശുവിനെ ക്രൂശീകരിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നത് അല്പം ഒന്ന് തിരിച്ചറിയുന്നത് വളരെ സഹായകരമായിരിക്കും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ ചിന്തകൾ സ്വീകരിക്കുന്നതിനും അതിനെപ്പറ്റി കൂടുതലായി മുൻപോട്ട് കടന്ന് ചിന്തിക്കുന്നതിനും തക്കതായ പക്വത പ്രാപിച്ച ആളുകളാണ് A Temple of Thoughts എന്ന ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്നതെന്ന് എനിക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു യാഥാർത്ഥ്യമാണ്, തിരിച്ചറിവാണ്. നമുക്ക് ഈ വിഷയം ഒന്ന് പരിഗണിക്കാം. യേശുവിൻ്റെ ക്രൂശീകരണം ആരംഭിച്ചത് എപ്പോഴാണ്? നിങ്ങളതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നാം ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്, യേശുവിൻ്റെ ക്രൂശീകരണം എപ്പോഴാണ് ആരംഭിച്ചത്? നാം എത്രയോ നാളുകളായി, എത്രയോ എത്രയോ നാളുകളായി വർഷത്തിലൊരിക്കൽ ദുഃഖവെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ദിവസം ക്രൂശിനെ ധ്യാനിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ആജീവനാന്തം യേശുവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി ധ്യാനം കേട്ടിട്ടുള്ളവരാണ് നാം. ധ്യാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ധ്യാനം കേട്ടിട്ടുള്ളവരാണ്, നിങ്ങൾ കേൾക്കാൻ പോയിട്ടുള്ളവരാണ്. പക്ഷേ അതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാലോചിച്ച് നോക്കൂ. കഴിയില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഏതായാലും നമുക്ക് ഇത് പരിഗണിക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം യേശുവിൻ്റെ ക്രൂശീകരണം ആരംഭിക്കുന്നത് ഒരു കച്ചവടത്തിൽ കൂടെയാണ്. ക്രൂശീകരണത്തിൻ്റെ ആരംഭം ഒരു കച്ചവടത്തിൽ കൂടെയാണ്. ആ കച്ചവടത്തിൽ കച്ചവടക്കാരനാരായിരുന്നു? അവൻ്റെ പേര് ഇസ്കരിയോത്താവ് യൂദാസ് ഇസ്കാരിയറ്റ്, ഇസ്കരിയോത്താവായ യൂദ ഇസ്കരിയോത്താവ്, അതാണ് കറക്റ്റ്. അങ്ങനെ ഇരിക്കട്ടെ.
ജൂഡാസ് ഇസ്കാരിയറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അവൻ മതപരമായി നോക്കുമ്പോൾ അതീവ സമർത്ഥനായിരുന്നു. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് സഭകൾ ഇപ്പോൾ തോമാസ് ലീഹായുടെ പേര് പറയുന്നു, അല്ലെങ്കിൽ പത്രോസ് ലീഹായുടെ പേര് പറയുന്നു, അവിടെ അധികാരത്തിൻ്റെ കീഴിലാണ് ഞങ്ങളുടെ സഭകൾ സ്ഥാപിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ പാരമ്പര്യം അതിൻ്റെ സ്രോതസ് അവരാണെന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളിൽ അല്പമെങ്കിലും യാഥാർത്ഥ്യബോധമോ സത്യമോ ഉണ്ടായിരുന്നുവെങ്കിൽ നാം പറഞ്ഞേനേയും സെയിൻറ്റ് ജൂഡാസ് ഇസ്കറിയാറ്റിൽ നിന്നാണ്, ഇസ്കറിയത്ത് യൂദായിൽ നിന്നാണ് ഞങ്ങളുടെ പാരമ്പര്യം ആരംഭിക്കുന്നത്. അതാണ് ഏറ്റവും സത്യസന്ധമായൊരു നിലപാട്. അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. യേശു ഒരു കച്ചവടച്ചരക്കാണ് എന്ന് ആദ്യം കണ്ടുപിടിച്ച ഒരു വലിയ കണ്ടുപിടുത്തക്കാരനാണ് അവൻ. അത്ര കുറഞ്ഞ ആളൊന്നുമല്ല, മിടുക്കനാണ് ആൾ. യേശു ഏറ്റവും നല്ല കച്ചവടച്ചരക്കാണെന്ന് കണ്ടുപിടിച്ച വ്യക്തിയാണ് ഇസ്കറിയത്താവ് യൂദാസ് ഇസ്കാരിയറ്റ്, ജൂഡാസ് ഇസ്കാരിയറ്റ്. 30 വെള്ളിക്കാശിന് യേശുവിനെ വിറ്റു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരാശയം, ഇതല്പം സൂക്ഷ്മത ഉള്ളതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകുകയില്ല എന്ന് ഞാൻ കരുതുന്നു. യേശുവിനെ 30 വെള്ളിക്കാശിന് മഹാപുരോഹിതന് വിൽക്കാം എന്ന് യൂദാസ് തീരുമാനിച്ചപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണ്? അതിനെപ്പറ്റിയൊരു വ്യക്തത നമുക്കുണ്ടാകണം. ഇപ്പോൾ നിങ്ങൾ ഒരു കോഴിയെ വിൽക്കാനുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു കോഴിയെ വിൽക്കാനുണ്ട്. ആ കോഴിക്ക് എത്ര രൂപ കിട്ടിയാൽ വിൽക്കാമെന്ന് നിങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കുക? ആ കോഴിയുടെ മൂല്യം അതിൽ നിന്ന് പറിച്ചു മാറ്റിയിട്ട് അത് മറ്റൊന്നിലേക്ക് സ്ഥാപിക്കുമ്പോൾ മാത്രമേ അതിനെ വിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇത് സ്പഷ്ടമാണെന്ന് ഞാൻ കരുതുകയാണ്. അതായത്, അല്ലെങ്കിൽ നിങ്ങളൊരു കോഴിയെ വാങ്ങിക്കാൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ കോഴിയെ വിൽക്കുന്ന ആൾ പറയുന്നു, ഇതിന് 200 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് തരാം. അപ്പം അങ്ങനെ പറയുന്ന കോഴിയെ വിൽക്കുന്ന ആളെന്ത് ചെയ്യുന്നു? ഈ കോഴിയുടെ വില, അതിൻ്റെ മൂല്യം, അതിനെ അതിൽ നിന്ന് മാറ്റി മറ്റിടത്ത് സ്ഥാപിക്കുന്നു. എവിടെ സ്ഥാപിക്കുന്നു? നിങ്ങളുടെ പോക്കറ്റിൽ സ്ഥാപിക്കുന്നു. നിങ്ങളുടെ പോക്കറ്റിൽ എന്തുണ്ട്? പണമുണ്ട്. അപ്പോൾ ഈ ഒരു കൺവേർട്ടിബിലിറ്റി, ജീവനുള്ള കോഴിയെ ജീവനില്ലാത്ത പണം ആയിട്ട് കൺവേർട്ട് ചെയ്യുക, അതുണ്ടെങ്കിൽ മാത്രമേ ഈ കച്ചവടം നടക്കുകയുള്ളൂ.
ഒരു കച്ചവടം നടക്കണമെങ്കിൽ ഏതിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ ഏതിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു, അതിൻ്റെ വില, അതിന് നാം കൽപ്പിക്കുന്ന വില മറ്റൊന്നിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അതിനെ വിൽക്കാനോ വാങ്ങിക്കുവാനോ കഴിയുകയുള്ളൂ. അപ്പോൾ യൂദാസ് എന്താണ് ചെയ്തത്? യേശുവിന് ഇത്ര വിലയുണ്ട് എന്ന് അവൻ തീരുമാനിച്ചു. അത് തീരുമാനിക്കുന്നതിന് മുമ്പേ യേശു ഒരു കമ്മോഡിറ്റിയാണ്, ഒരു കച്ചവട ചരക്കാണ് എന്ന് അവൻ തീരുമാനിച്ചു. ആ ചരക്കിന് ഞാൻ ഇത്ര വില ഇടുന്നു, അതായത് 30 വെള്ളിക്കാശിൻ്റെ വില ഞാനിടുന്നു. എൻ്റെ അർത്ഥം യേശുവും ഈ 30 വെള്ളിക്കാശും തുല്യമാണ്. ഒരു ത്രാസിനെ നിങ്ങൾ വിഭാവന ചെയ്താൽ അതിൻ്റെ രണ്ട് തട്ടങ്ങളില്ലേ, ഒരു വശത്ത് യേശുവിനെ വെക്കുക, മറുവശത്ത് 30 വെള്ളിക്കാശിട്ടാൽ തുല്യം, തുലാഭാരം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദു ഭാഷയിൽ പറഞ്ഞാൽ, ആദ്യം തുലാഭാരം നടത്തിയ വ്യക്തി ആരാണ്? എസ്കറിയോത്താവ് യൂദായാണ്. യേശുവിനെ അവൻ തുലാഭാരം നടത്തിയപ്പോൾ യേശുവിന് 30 വെള്ളിക്കാശിൻ്റെ ഭാരമുണ്ട് എന്നവൻ കണ്ടുപിടിച്ചു. അപ്പം അതുകൊണ്ട് സന്തോഷത്തോടെ യാതൊരു മടിയുമില്ലാതെ അവൻ യേശുവിനെ മഹാപുരോഹിതന് കൈമാറി. യേശുവിന് മഹാപുരോഹിതൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന 30 വെള്ളിക്കാശും കൈമാറി. ഇതാണ് ഈ ക്രയവിക്രയം, ഇതാണ് ഈ കച്ചവടം നടന്നു എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു മർമ്മം നാം മനസ്സിലാക്കുമ്പോൾ സംഘടിതമായ മതം, അത് ക്രിസ്തു മതമായാലും ഹിന്ദു മതമായാലും ബൗദ്ധമതമായാലും സിഖ് മതമായാലും ഏത് മതമായാലും മതം സംഘടിതമാകുമ്പോൾ, ഓർഗനൈസ് ചെയ്യപ്പെടുമ്പോൾ, ഒരു ഫോർമൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകുമ്പോൾ അതിൽ സംഭവിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ, ഏറ്റവും ഒഴിവില്ലാത്ത, ഏറ്റവും നിർണായകരമായ പ്രക്രിയ എന്താണ്? ദൈവത്തെ കച്ചവട ചരക്കാക്കുക എന്നുള്ളതാണ്. അത് സംഭവിക്കണമെങ്കിൽ ദൈവത്തിന് നാം ഒരു വിലയിടണം. ഇന്ന വിലയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തെ നിനക്ക് വിറ്റ് തരാം, ഏൽപ്പിച്ച് തരാം. എൻ്റെ സ്വകാര്യ ചരക്കാണ് ദൈവം, അത് നിനക്ക് വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷേ എനിക്കതിന് ഇന്ന വില കിട്ടണം. ഇപ്പോൾ കേരളത്തിലെ ഒരു ബിഷപ്പ് പറഞ്ഞില്ലേ, റബ്ബറിന് 300 രൂപ താങ്ങ് വില തരാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കേരളത്തിൻ്റെ ഒരു ഭാഗം വിറ്റ് തരാം. ഒരു MP തന്ന്, അതാണ് ഈ 30 വെള്ളിക്കാശിന് പകരം അദ്ദേഹം കാണുന്നത് ഒരു MP എന്നാ പിടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ നാണയമാണ്, അദ്ദേഹത്തിൻ്റെ 30 വെള്ളിക്കാശാണ്. കേരളത്തെ ഒറ്റ കൊടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു നാണയത്തുട്ടാണ് ഈ പറയുന്ന കാര്യം. ഒരു MPയെ തരാം എന്ന് പറയും. ഇത് അദ്ദേഹത്തിൻ്റെ വിഭാവനയിൽ വരാൻ കാര്യം അദ്ദേഹം മതപുരോഹിതനായിട്ടാണ്. ആ മതപുരോഹിതൻ്റെ തൊപ്പിപ്പാളയം ധരിച്ച് ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ആ മത അധ്യക്ഷൻ്റെ കച്ചവട ചരക്കായി അദ്ദേഹം അനുമാനിക്കുകയും അത് പരമായൊരു നിലപാടെടുക്കുകയും ചെയ്യുകയാണ്. അവിടെ റബ്ബറല്ല പ്രശ്നം. അവിടെ അദ്ദേഹത്തിൻ്റെ പുറകിൽ വിൽപ്പനച്ചരക്കായിട്ട് 10,000 അല്ലെങ്കിൽ 1,00,000 വോട്ടുണ്ട് എന്നതാണ് അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വോട്ടില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ വോട്ടിന്മേൽ ഈ ബിഷപ്പിന് സ്വാധീനമില്ല എന്നത് സ്പഷ്ടമാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു പട്ടി പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ യേശുവിനോട് സഹകരിച്ച് സഹവസിച്ച് കഴിഞ്ഞ ആ ഒരു യോഗ്യത വെച്ചുകൊണ്ടാണ് യേശുവിൻ്റെ സ്വകാര്യ സ്വത്താണ് എന്ന ഒരു വിഭ്രാന്തിയിലേക്ക്, ഒരവകാശവാദത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു നിലപാടിലേക്ക് ഇസ്കറിയോത്താവ് യൂദാവ് കടന്നു വന്നത്, യൂദാസ് കടന്നു വന്നത് എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാകുമ്പോൾ യേശുവിൻ്റെ സ്വകാര്യ സ്വത്തായി, യേശുവിൻ്റെ സ്വകാര്യ സ്വത്തായി മാറ്റിക്കഴിയുമ്പോൾ യേശുവിന് എന്ത് വിലയിടണം, യേശുവിനെന്ത് പ്രൈസ് ടാഗ് ഇടണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. എന്ന് മാത്രവുമല്ല, ആ വില യേശുവിൽ നിന്ന് മാറ്റി സ്ഥാപിച്ച് അത് ഈ 30 വെള്ളിക്കാശായി കൺവേർട്ട് ചെയ്യുമ്പോൾ ഞാൻ മിടുക്കനായി. പിന്നെ ഈ 30 വെള്ളിക്കാശ് കൊണ്ട് എനിക്ക് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാം, അല്ലെങ്കിൽ നല്ല പള്ളി പണിയിക്കാം, അവിടെ ദൈവത്തെ മനോഹരമായി ആരാധിക്കാനായിട്ട് നല്ലൊരു ഓർക്കസ്ട്ര ഉണ്ടാക്കാം, ഓർക്കസ്ട്രയ്ക്ക് ഇമ്പോർട്ടഡ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടുവരാം, നല്ല PA system കൊണ്ടുവന്നാൽ പിന്നെ ആരാധന കെങ്കേമമായി പൊടി പൊടിക്കാം, ആളുകൾ അവിടേക്ക് ഇരച്ചു കയറും. പിന്നെ എല്ലാ ശബത്തുനാളിലും ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിഗാനങ്ങളിങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കും. അത് ധൂപക്കുറ്റി പോലെ അതിൻ്റെ മൂടുപടലങ്ങളിങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഒഴുകി ചെന്നിട്ട് ദൈവം അത് ഒന്ന് ശ്വസിച്ചിട്ട് ആ നല്ല മണം എന്ന് പറഞ്ഞ് ആശ്വസിച്ച് ഇരിക്കും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെപ്പറ്റി പറയാം. പക്ഷേ ദയവായി മനസ്സിലാക്കുക, ക്രൂശീകരണത്തിൻ്റെ ആദ്യത്തെ പടി ദൈവത്തെ ചരക്കാക്കി മാറ്റുക എന്നുള്ളതാണ്.
ദൈവത്തെ ചരക്കാക്കി നന്നേ ഉപയോഗിക്കാത്ത ഒരു മതവും, സംഘടിത മതവും ലോകത്തിലില്ല, ക്രിസ്തീയ മതം ഉൾപ്പെടെ. അതുകൊണ്ട് എവിടെയൊക്കെ ദൈവത്തെ ഒരു വിൽപ്പന ചരക്കാക്കി കാണുകയും അത് സംബന്ധമായ ക്രയവിക്രയങ്ങൾ അത് സാമർഥ്യത്തോടെ നടത്തുകയും അങ്ങനെ നടത്തുന്നത് കൊണ്ട് അത്ഭുതകരമായ ധനസമ്പാദ്യം നടത്തുകയും അതിൻ്റെ കൊഴുപ്പിൽ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന ഈ അത്ഭുതകരമായ പ്രതിഭാസം, യേശുവിൻ്റെ ബുദ്ധിയെ കവിയുന്ന ഈ ഒരു നേട്ടം, ഈ മുന്നേറ്റം, ഈ ബുദ്ധി. യേശു പറഞ്ഞു മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് പറയുന്നത്? മനുഷ്യന് തലചായ്ക്കാൻ ഇടമുണ്ടെന്ന് പോട്ടെ, മനുഷ്യപുത്രന്, ഇപ്പോഴുള്ള മനുഷ്യപുത്രന്മാർക്ക് 10, രാവണനെ പോലെ 10 തലകളുണ്ടെങ്കിലും ചായ്ക്കാൻ ഇടമുണ്ട്. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ ചരക്ക് കണ്ടുപിടിക്കാൻ, ചരക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാൻ സമർത്ഥനാണ്. അപ്പോൾ ദൈവത്തിന് പോലും വിശ്രമസ്ഥലം ഉണ്ടാക്കുന്നതിന് വേണ്ടി ദൈവത്തെ വിറ്റിട്ടാണ് ഈ ക്രയവിക്രയം നടത്തുന്നത് മനസ്സിലാക്കുക. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല. വേദപുസ്തകം, സുവിശേഷം, 4 സുവിശേഷങ്ങൾ ഒരേ സ്വരത്തിൽ നമ്മോട് സാക്ഷീകരിക്കുന്നതാണ് എന്നത് ആർക്കെങ്കിലും നിരാകരിക്കാൻ സാധിക്കുമോ? അപ്പോൾ നാം ഇനിയും നമ്മുടെ മതപരമായ അവസ്ഥയും കാഴ്ചപ്പാടും ജീവിതവും രീതികളും എന്താണ് എന്നല്പം ഒന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മൾ യേശുവിനെ അനുഗമിക്കുന്നവരാണോ, യൂദാസിനെ അനുകരിക്കുന്നവരാണോ? ആരെയാണ് നാം പിൻപറ്റുന്നത്? യേശു ഒഴിഞ്ഞ കൈയുമായി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ അനുസരിച്ചു. ദൈവഹിതം ഭൂമിയിൽ നിർവഹിക്കുന്നതിലൂടെ ആരാധിച്ചു. ഒരു പള്ളിയിലും പോയി ഒരമ്പലത്തിലും പോയി യേശു ആരാധിക്കണമെന്ന് യേശുവിന് തോന്നിയില്ല. ഈ ഭൂമിയുടെ പരപ്പിൽ പിതാവായ ദൈവത്തിൻ്റെ ഹിതം സത്യസന്ധമായി നിർവഹിക്കുന്നതാണ് എൻ്റെ ആത്യന്തികമായ ആരാധന എന്ന് കണ്ടൊരു വ്യക്തിയാണ് യേശു. യേശുവിൻ്റെ പേരിലാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് യേശു അന്നും പണമുണ്ടായിരുന്നു, വെള്ളിക്കാശുണ്ടായിരുന്നു, കറൻസി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് യേശു അതിനെ തൊടാഞ്ഞത്? നിങ്ങൾക്ക് അല്പമൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ലേ? മനുഷ്യൻ എവിടെയൊക്കെ പണം കണ്ടുപിടിച്ച് പ്രയോഗിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ എല്ലാറ്റിനെയും വിൽക്കുവാൻ അവൻ മുന്നോട്ട് വന്നിട്ടുണ്ട്, അവൻ ശ്രമിച്ചിട്ടുണ്ട്. മതമാണ്, പണമാണ്, ഈ വെള്ളിക്കാശാണ്, കറൻസിയാണ് ദൈവത്തെയും മനുഷ്യനെയും വാങ്ങിക്കുവാനും വിൽക്കുവാനും മനുഷ്യനെപ്പോഴും ഉപയോഗിക്കുന്നത്. ഈ ഒരു ഒരേ വസ്തു ആണ് പണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ വെള്ളിക്കാശിന് സമാനമായ കാര്യങ്ങളാണ് നമ്മുടെ ആരാധനാ ജീവിതം, നമ്മുടെ മതജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങനെയല്ല എന്ന് വസ്തുതാപരമായി നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ സാധിക്കും, ആർക്കെങ്കിലും ഖണ്ഡിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് യെരൂശലേം ദേവാലയത്തിൽ ആരാധനാ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ചന്തയുണ്ടായത്? അത് ആകസ്മികമല്ല. ആ ചന്തയില്ലെങ്കിൽ യെരൂശലേം ദേവാലയത്തിന് നിൽക്കക്കള്ളിയില്ല. ഇതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ആരാധന എവിടെയാണ് നടക്കുന്നത്? ദേവാലയത്തിലാണോ ചന്തയിലാണോ? ദേവാലയത്തിലെ ആരാധന നടക്കണമെങ്കിൽ ചന്തയുണ്ടാകണം. അതാണ് അത് ആ ഒരു ഘടനയുടെ വെളിപ്പെടുത്തൽ. അതാണ്. ചന്തയില്ലാത്ത ആരാധനയില്ല. ആ അനുഭവം, ആ ഒരു യാഥാർത്ഥ്യം പല വിധത്തിൽ ചരിത്രത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സഭകളിൽ എല്ലാ പള്ളിയുടെയും കൂടെ അതിൻ്റെ പാർശ്വത്തിൽ ചന്തകളില്ല, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ചന്തയുടെ ആവശ്യമില്ല. അന്ന് ചന്തയിൽ കൂടെ അമിത ലാഭം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ചന്ത നടത്തേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ, എന്നാൽ ആവശ്യം പോലെ പണം കൊയ്യത്തക്ക വിധത്തിലുള്ള ക്രമീകരണം മനുഷ്യൻ്റെ അവൻ്റെ നല്ല ബുദ്ധി, കൂർമ്മബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ദശാംശമെന്നും ബർത്ത്ഡേ ഓഫറിംഗ് എന്നും വെഡിങ് ആനിവേഴ്സറി എന്നും പിന്നെ സെൽഫ് ഡിനയൽ കവറെന്നും പിന്നെ സ്വമേധാ ദാനമെന്നും പിന്നെ സ്വർണ്ണ സ്തോത്ര കാഴ്ചയെന്നും വെള്ളി കൂതാശയെന്നും എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ന്യൂനമായ പുതിയതായ സമർത്ഥമായ രീതിയിൽ ഈ 30 വെള്ളിക്കാശിൻ്റെ പെരുപ്പം നമ്മുടെ ഇടയിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചാണ് സഭകൾ നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും. അത് മാത്രമാണ് നാം കരുതുന്നത്, മറ്റൊന്നിനും നാം വില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് യേശുവിനെ വെളിയിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ലവൊദിക്യ സഭയിൽ എന്ന പോലെ എല്ലാ സഭയുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. യേശുവിനെ നാം ക്രൂശീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എവിടെയൊക്കെ ദൈവത്തെ പണത്തിൻ്റെ പെരുപ്പത്തിലും പണത്തിൻ്റെ വിലയിലും വില കൊണ്ടും അളക്കുന്നുവോ അവിടെയൊക്കെ നാം ദൈവത്തെ ക്രൂശീകരിക്കുകയാണ്. അതിൻ്റെ കാതലായ മർമ്മമാണത്. ഇപ്പോൾ നാം ദൈവത്തോടുള്ള ഈ വലിയ ആരാധന അല്ലെങ്കിൽ നന്ദി അല്ലെങ്കിൽ മതപരമായ തീവ്രത, ആ ഒരു ഊർജം കാണിക്കുന്നത് എങ്ങനെയാണ്? കൂടുതൽ പണം കൊണ്ട് കൊടുത്തിട്ടാണ്.
നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താം, ആരാധിക്കാം എന്നാരും നമ്മെ പഠിപ്പിക്കുന്നില്ല. കാരണം അങ്ങനെ പഠിപ്പിച്ചാൽ ആദായം കുറഞ്ഞു പോകും, അവിടെ കൊയ്ത്തുണ്ടാകുകയില്ല. യേശു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങളുടെ വളർച്ചയാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരത്തക്കവണ്ണം നിങ്ങൾ വളരുന്നതിൽ കൂടെ മാത്രമേ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുള്ളൂ എന്നതാണ് യേശുവിൻ്റെ ഭാഷ്യം. പക്ഷേ അത് നാം സഭകളിൽ കേൾക്കാറില്ല. നിങ്ങൾക്ക് ദൈവത്തോടുള്ള സ്നേഹവും ബഹുമാനവും നന്ദിയും അറിയിക്കേണ്ടതിന് ഏക ഭാഷ 30 വെള്ളിക്കാശിൻ്റെ ഭാഷയാണ്. ക്ണീം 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 ഭാഷയാണ്. മറ്റൊരു ഭാഷയും ഇവിടെ വിലപ്പോകുകയില്ല. അതുകൊണ്ട് ഏതെല്ലാം മതം എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ധനികർക്ക് പ്രത്യേകമായ സീറ്റുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഭാരതത്തിൽ പലയിടത്തും അമ്പലങ്ങളിൽ ചെന്നാൽ അവിടെ കൂടുതൽ പണം കൊടുക്കുന്നവർ നിൽക്കുന്ന പ്രത്യേകമായ ക്യൂ ഉണ്ടാകും. ദൈവത്തെ പെട്ടെന്ന് കാണുവാനും കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാനും സാധാരണ ആളുകൾ 100 രൂപയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ 1000 രൂപയുടെയോ 5000 രൂപയുടെയോ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദൈവസന്നിധി പോകുവാനും അവിടെ നിർവൃതി അനുഭവിപ്പാനും സാധിക്കും. ഇവിടെയും സംഗതികളെ നിയന്ത്രിക്കുന്നത് മനുഷ്യരുടെ ധാർമ്മികമോ ആധ്യാത്മികമായ മേന്മയല്ല, അവരുടെ കീശയുടെ വലിപ്പമാണ്, വീർപ്പമാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഓരോ സഭയിലും ഓരോ പള്ളികളിലും തലയെടുപ്പുള്ളവരായി മെത്രാൻ്റെയും പുരോഹിതൻ്റെയും സ്നേഹപാത്രങ്ങളായി കഴിയുന്ന ആരാണ്? പണച്ചാക്കുകളാണ്. ആത്മാർത്ഥതയുള്ളവർ, ദൈവത്തെ ഹൃദയം കൊണ്ട് ആരാധിക്കുന്നവർ, ആത്മാവിനും സത്യത്തിനും ആരാധിക്കുന്നവർ, നന്മ ചെയ്യുന്നവർ വ്യാപൃതരായവർ, നീതിയുടെയും സത്യത്തിൻ്റെയും ഇടുങ്ങിയ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നവർ, അവരുടെ കയ്യിൽ പണമുണ്ടാകുകയില്ല. അങ്ങനെയുള്ളവർക്ക് സഭയിൽ വിലയുണ്ടാകുകയില്ല. അവരെ പുച്ഛമായ കണ്ണിൽ കൂടെയാണ് കാണുന്നത്. അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം, ഈ യാഥാർത്ഥ്യം നിലനിൽക്കുന്നിടത്തോളം കാലം ദൈവത്തെ ക്രൂശീകരിക്കുന്ന, യേശുവിനെ ക്രൂശീകരിക്കുന്ന, യേശുവിൻ്റെ ക്രൂശീകരണത്തെ പല വിധത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാത്രമേ സഭകൾക്ക് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. യേശുവിൻ്റെ ക്രൂശീകരണം ആരംഭിക്കുന്നത് ഒരു കച്ചവടത്തിൽ കൂടെയാണ്. അത് ആ 30 വെള്ളിക്കാശിൻ്റെ കിലുക്കം കിലുക്കം ഇന്നും മതത്തിൻ്റെ ഇടനാഴികളിൽ ഇടിവെട്ടുന്നത് പോലെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ചെവി അല്പം ഒന്ന് കൂർപ്പിച്ചാൽ മതി. പക്ഷേ അത് നാം കേൾക്കുമെങ്കിലും അതാണ്ട് ദിവ്യമായ സംഗീതമാണെന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കുകയാണ്. ഇല്ല, അത് പൈശാചികമായ ഇടിവെട്ട് തന്നെയാണ്. യേശുവിനെ വിലയ്ക്ക് വാങ്ങുകയും വിലയ്ക്ക് വാങ്ങുന്ന ആ ചരക്കിനെ ക്രൂശിൽ കയറ്റുകയും ചെയ്യുന്ന നികൃഷ്ടമായ ഒരു കാഴ്ചപ്പാട് സംഘടിത മതത്തിൽ എക്കാലത്തുമുണ്ട്. ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാനും അതിനെ അതിജീവിക്കുവാനും അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങളെ മനഃപൂർവ്വം ഉപേക്ഷിക്കുവാനും നമുക്കൊരു കടമയുണ്ട് എന്നതിൻ്റെ ആത്യന്തികമായ അടയാളപ്പെടുത്തലാണ് യേശുവിൻ്റെ ക്രൂശ്. അത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കും ആഭരണമായി, അത് അവിടെ ഇവിടെയും കൊണ്ട് നിർത്തും കുരിശ് തൊട്ടി വെച്ച് പണം പിരിക്കാനായിട്ട്. ഇതൊക്കെ യേശുവിനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപമാനമാണ് എന്ന് മാത്രം തൽക്കാലം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നമസ്കാരം.